2023 ഏപ്രിൽ 4 ദിനപത്രങ്ങളിൽ കേരളത്തെ വല്ലാതെ ഭീതിപ്പെടുത്തിയ ഒരു ദാരുണ വാർത്ത ഉണ്ടായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ആലപ്പുഴയിൽ നിന്നും കണ്ണൂരിലേക്ക് പുറപ്പെട്ട എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് കോഴിക്കോട് കഴിഞ്ഞ് ഏലത്തൂർ പിന്നിട്ട ഉടനെ രാത്രി 9:20 ഓടിക്കൊണ്ടിരുന്ന തീവണ്ടിയിൽ ഒരു യാത്രക്കാരൻ കയ്യിൽ കരുതിയ കുപ്പികളിൽ ഉണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ച് യാത്രക്കാരെ തീ കൊളുത്തി കൊല്ലാൻ നടത്തിയ ശ്രമത്തെക്കുറിച്ചായിരുന്നു ആ വാർത്ത. ചങ്ങല വലിച്ച് തീവണ്ടി നിർത്തിയെങ്കിലും പെട്രോളുമായി വന്ന യാത്രക്കാരൻ തീവണ്ടിയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. കോരപ്പുഴ പാലത്തിന് മുകളിലായിരുന്നു. തീവണ്ടിയിൽ നിന്നും പൊള്ളലേറ്റവരെ രക്ഷിക്കുവാനായത് അടുത്ത കമ്പാർട്ട്മെന്റുകളിലൂടെ കടത്തിക്കൊണ്ടുവന്നാണ്. തീ കത്തിച്ചപ്പോൾ രക്ഷപ്പെടാൻ തീവണ്ടിയിൽ നിന്നും ചാടിയ 3 പേർ മരിക്കുകയും ചെയ്തു. അതിഥി തൊഴിലാളി എന്ന ഓമന പേരിൽ കേരളത്തിൽ ജീവിക്കുന്ന ലക്ഷങ്ങളിൽ ഒരാളാണ് അക്രമി എന്ന് പോലീസ് പറഞ്ഞിരുന്നു. മൂന്നാം പക്കം ആ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ നിന്നും ഷെറൂഖ് സൈഫി എന്ന അക്രമിയെ കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സംഘം അറസ്റ്റ് ചെയ്തു. അവിടെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഇയാൾ പോലീസ് എത്തുന്നത് കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നും പിന്നാലെ ഓടിയാണ് പോലീസ് പിടികൂടിയതെന്നുമാണ് വിവരം. എന്തിനാണ് അദ്ദേഹം ആ പ്രവൃത്തി ചെയ്തത്, അതിന് പിന്നിൽ ആരാണ് തുടങ്ങിയത് സംബന്ധിച്ചെല്ലാം പോലീസ് കഥകൾ വരാനിരിക്കുന്നതേയുള്ളൂ. എങ്കിലും കേരളത്തിൽ തമ്പടിച്ചിരിക്കുന്നു എന്ന് സംശയിക്കപ്പെടുന്ന തീവ്രവാദികളിൽ ഒരാളാണ് ഈ കേസിലെ അക്രമി എന്ന് ജനം ഭയപ്പെടുന്നു. പത്രവാർത്തകൾ ശരിയാണെങ്കിൽ NIA അടക്കമുള്ള ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷണത്തിനായി എത്തിയിട്ടുണ്ട്. 40 ലക്ഷം adithi thozhilaalikal കേരളത്തിൽ ഉണ്ടെന്നാണ് കണക്ക്. നിർമ്മാണ മേഖലയിൽ തന്നെ 17 ലക്ഷം പേർ പ്രവർത്തിക്കുന്നു. കാർഷിക മേഖലയിൽ 4 ലക്ഷം പേർ, ഹോട്ടൽ മേഖലയിൽ 4 ലക്ഷം പേർ. 2030 ആകുമ്പോഴേക്കും ഇവരുടെ സംഖ്യ 60 ലക്ഷം ആകുമത്രേ. ഇങ്ങനെ കേരള സമൂഹത്തിൽ ഏറെ സജീവ സാന്നിധ്യമായവരാണ് അതിഥി തൊഴിലാളികൾ. ഇവർ നടത്തിയ പല കുറ്റകൃത്യങ്ങളുടെയും കഥകൾ പുറത്തു വന്നെങ്കിലും ഇത്തരമൊരു സംഭവം ആദ്യമാണ്. അതിഥി തൊഴിലാളി എന്ന ഓമന പേരിട്ട് സർക്കാർ വിളിക്കുന്ന ഇവിടെയുള്ള മലയാളികളല്ലാത്ത തൊഴിലാളികളിൽ എത്ര പേർ ഗൂഢലക്ഷ്യങ്ങളോടെയാണ് കേരളത്തിൽ എത്തിയതാവാം എന്ന ഭീതിയും ശക്തമാകുന്നു. ഭാരതത്തിൽ എവിടെ നടക്കുന്ന മുസ്ലിം തീവ്രവാദ പ്രവർത്തനങ്ങളിലെയും പ്രതികളെ തേടി ദേശീയ പോലീസ് കേരളത്തിൽ എത്തുന്നത് സാധാരണയായിട്ടുണ്ട്. കാരണം ഇവിടെ അവർക്ക് പറയത്തക്ക ഭീഷണികൾ ഒന്നുമില്ല. നാട്ടിലുണ്ടായിരുന്ന സമുദായ സൗഹാർദ്ദവും സ്നേഹവും എല്ലാം അവർക്ക് നല്ല സുരക്ഷാ കവചം ഒരുക്കുന്നു.
ബംഗ്ലാദേശിൽ നിന്നും വരുന്ന തീവ്രവാദികൾ വരെ ഇവർക്കിടയിൽ ഉണ്ടെന്നും ഏതവസരത്തിലും അവർ ഏലത്തൂരിൽ കാണിച്ചതുപോലെയുള്ള സംഭവങ്ങൾക്ക് മുതിർന്നേക്കും എന്ന ഭീതിയും ബലപ്പെടുന്നുണ്ട്. ഈസ്റ്റർ കാലത്തും ശബരിമല കാലത്തും കേരളത്തിലെ ചില പ്രധാനപ്പെട്ട പള്ളിത്തിരുനാളുകളുടെ കാലത്തും തീവ്രവാദികളുമായി ബന്ധപ്പെടുത്തി പല കഥകളും പ്രചരിക്കാറുണ്ട്. ഏലത്തൂർ സംഭവം ഓശാന ഞായറാഴ്ച ആണെന്നതും ഗൂഢസംഘങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമാണോ എന്ന സംശയം വർദ്ധിപ്പിക്കുന്നു. ഒരു വലിയ കലാപശ്രമം പാളിപ്പോയതാകുമോ എന്നുവരെ സംശയമുണ്ട്. അതിഥി തൊഴിലാളികളുടെ സംഖ്യ കൂടുന്നതിനനുസരിച്ച് കാര്യങ്ങൾ തങ്ങൾ പറയുന്ന വിധം നടത്തുവാൻ ഈ ബലം പിടിക്കുന്നുണ്ട്. അതിന്റെ സൂചന കോവിഡ് കാലത്ത് ചങ്ങനാശ്ശേരിയിൽ തന്നെ ഉണ്ടായി. അവിടെ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നിടം വരെ എത്തിയിരുന്നു അന്ന് കാര്യങ്ങൾ. ഇതിന്റെ എല്ലാം പിന്നിൽ ഗൂഢശക്തികൾ ഉണ്ടെന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഇത്തരം കേസുകളിൽ പ്രതിയാകുന്നവരെ രക്ഷിക്കുവാൻ മികച്ച അഭിഭാഷകരുമായി എത്തുന്നവരും രാഷ്ട്രീയ നേതൃത്വത്തെ പണമോ അതുപോലെയുള്ള ചൂണ്ടകളോ എറിഞ്ഞു പിടിക്കാൻ സാധിക്കുന്നവരും എല്ലാം ഇപ്പോൾ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് വരാനിരിക്കുന്ന കഥകളിൽ പ്രതി മാനസിക രോഗിയോ അതുപോലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പരിധിയിൽ വരാത്തവരോ ഒക്കെയായി മാറാം. ഈ കേസ് NIA പോലുള്ള ദേശീയ ഏജൻസികൾ അന്വേഷിക്കണം എന്ന ആവശ്യം ജനങ്ങളിൽ ശക്തമാകുന്നത് അതുകൊണ്ടാണ്. കേരളത്തിൽ മുസ്ലിം തീവ്രവാദികൾക്ക് ഇത്രയേറെ സ്വൈരവിഹാരത്തിന് സാധിക്കുന്നത് കേരള പോലീസിന്റെ കാര്യശേഷി കൊണ്ടാണെന്ന് അറിയാവുന്ന ജനങ്ങളും ഉണ്ടല്ലോ. ഇവിടുത്തെ ഒരു തീവ്രവാദിയെ മറ്റു കേസുകളിൽ പ്രതിയായി വരുമ്പോൾ NIA പിടികൂടുന്നതല്ലാതെ കേരള പോലീസ് തൊടാറില്ല. അത് SFI നേതാവ് അഭിമന്യുവിനെ രാവിലെ ഹോസ്റ്റൽ മുറിയിൽ വിളിച്ചുണർത്തി വെട്ടിക്കൊന്ന കേസിലെ പ്രതിയായാലും കണ്ടെത്താൻ കേരള പോലീസിന് സാധിക്കുന്നില്ല. ഈ സമീപനത്തിൽ വിപ്ലവകരമായ ഒരു മാറ്റമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്. ഇത് അഭിമാനകരമായ നേട്ടമാണെങ്കിലും മറ്റു കേസുകളിൽ സമാനമായ നടപടി ഉണ്ടാകാത്തത് പോലീസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് കൂടിയാണെന്ന് സംശയിച്ചു പോകില്ലേ? തീവ്രവാദികൾക്കെതിരെ കർശനമായ നടപടികൾ എടുക്കാൻ സർക്കാരിനാകണം. അവരുടെ ഒളിത്താവളങ്ങളും പരിശീലന കേന്ദ്രങ്ങളും ആയുധപ്പുരകളും കണ്ടെത്തണം. നക്സൽബാരികളെ കരുണാകരൻ ഒതുക്കിയതുപോലെ ഇന്നത്തെ തീവ്രവാദികളെയും ഒതുക്കണം. മുസ്ലിം തീവ്രവാദികൾ ആലപ്പുഴയിൽ മലരും കുന്തിരിക്കവും കരുതിക്കോളാൻ പറഞ്ഞ് വിദ്വേഷ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിട്ടും കാര്യമായി നടപടിയുണ്ടായില്ല. മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിച്ച് കൂടെ നിർത്താൻ ഇടത് വലത് മുന്നണികൾ മത്സരിക്കുന്നതാണ് ഇന്നത്തെ kerala model. മുസ്ലിം നോമ്പ് തുറക്കുന്നത് അറിയിക്കുവാൻ വൈകിട്ട് 6:30-ക്ക് ചങ്ങനാശ്ശേരിയിൽ നഗരസഭയുടെ സൈറൺ മുഴക്കാൻ നഗരസഭാ സെക്രട്ടറി ഉത്തരവായി. ഈ സൈറൺ കേട്ട് നോമ്പ് തുറക്കേണ്ട വിധം സമയം അറിയാത്തവരാണോ ചങ്ങനാശ്ശേരിയിലെ മുസ്ലിമുകൾ? കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ ഇക്ബാലിനെ പോലുള്ളവരുടെ സമൂഹമാണ് ചങ്ങനാശ്ശേരിയിലെ മുസ്ലിമുകൾ. അപ്പോൾ അവിടെ സൈറൺ മുഴക്കുന്നത് കൃത്യസമയത്ത് നോമ്പ് തുറക്കുന്നതിന് എന്നതിനേക്കാൾ തങ്ങൾ പറയുന്നത് പോലെ മുനിസിപ്പാലിറ്റിയിൽ കാര്യങ്ങൾ നടക്കും എന്ന് നാട്ടുകാരെ അറിയിക്കുന്നതിന് കൂടിയാണ് എന്ന് വ്യക്തം.
മറ്റു സമുദായങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പ്. ഇത്തരം ഒരു സൈറൻ കേട്ട് ചങ്ങനാശ്ശേരിയിലെ പൊതുസമൂഹം എന്ത് മനസ്സിലാക്കണമെന്നാണ് സെക്രട്ടറി ഉദ്ദേശിക്കുന്നത്. സെക്രട്ടറിയുടെ ഉത്തരവനുസരിച്ച് മാർച്ച് 23 മുതൽ ഏപ്രിൽ 21 വരെ സൈറൻ മുഴങ്ങും. ചങ്ങനാശ്ശേരി പുത്തൂർ പള്ളി മുസ്ലിം ജമാഅത്ത് അധികൃതർ നഗരസഭാ സെക്രട്ടറിക്ക് കൊടുത്ത നിവേദനം അനുസരിച്ചാണ് ഉത്തരവ് ഉണ്ടായത്. വിവാദമായതോടെ മറ്റു സമുദായ നേതാക്കളെ കണ്ട് അനുകൂലമായ വികാരം ഉണർത്താൻ നീക്കം നടക്കാം. ഇത്തരം നീക്കങ്ങളിൽ വീണു പോകുന്നത് പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരാം എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. ഏതായാലും ജനാധിപത്യ മുന്നണിക്കാരായ മുനിസിപ്പൽ ചെയർമാൻ സന്ധ്യ മനോജും വൈസ് ചെയർമാൻ ബെന്നിയും അറിയാതെ ഇത്തരം ഒരു ഉത്തരവ് ഉണ്ടാവില്ല. അവരിലൂടെ നഗരസഭ ഭരിക്കുന്ന ജനാധിപത്യ മുന്നണി കാണിച്ച മുസ്ലിം പ്രീണനം മറ്റ് സമുദായങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിലെ നഗരസഭയിൽ ജയിക്കുവാൻ മറ്റുള്ളവരുടെ പ്രീതിയോ അപ്രീതിയോ ജനാധിപത്യ മുന്നണിക്ക് വിഷയമാകില്ലെങ്കിലും ഇത്തരം തുറന്ന മുസ്ലിം പ്രീണന സമീപനങ്ങൾ മറ്റു സമുദായക്കാരിൽ അസ്വസ്ഥതയും ഭയവും ഉണ്ടാക്കുന്നുണ്ട്. മലബാർ മിൽമ അച്ചടിച്ച കലണ്ടറിൽ ഈസ്റ്റർ ദുഃഖവെള്ളി ദിനങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന കണ്ടെത്തലുമായി വന്നവരും അതിനു പിന്നിൽ മുസ്ലിം തീവ്രവാദികളുടെ ഗൂഢനീക്കം കാണുകയാണ്. ആ കലണ്ടറിൽ മുസ്ലിം പെരുന്നാൾ ദിനം അച്ചടിച്ചിട്ടും ഉണ്ടത്രേ. ആ കലണ്ടറിൽ ആ ദിനങ്ങൾ രേഖപ്പെടുത്താത്തത് കൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിന് എന്തെങ്കിലും ദോഷമുണ്ടാകുമെന്ന് ആരും കരുതുന്നില്ല. പക്ഷേ നമ്മുടെ മതേതര സമൂഹത്തിൽ ഇത്തരം ഒഴിവാക്കലുകൾ വലിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കും. ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം. ഇത്തരം പിശകുകൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കുവാൻ ജാഗ്രത പുലർത്തണം. പലപ്പോഴും ഇത്തരം നടപടികൾ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം തീവ്രവാദികൾ ആലപ്പുഴയിൽ മലരും കുന്തിരിക്കവും കരുതിക്കോളാൻ പറഞ്ഞ് വിദ്വേഷ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിട്ടും കാര്യമായ നടപടി ഉണ്ടായില്ല. മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിച്ച് കൂടെ നിർത്താൻ ഇടത് വലത് മുന്നണികൾ മത്സരിക്കുന്നതാണ് ഇന്നത്തെ kerala model. കാര്യങ്ങൾ പോകുന്നത് എങ്ങോട്ട് എന്നാണ് പലരും ഭയപ്പെടുന്നത്. മുസ്ലിം സ്വാധീനം ശക്തമാകുന്നത് അനുസരിച്ച് നാട്ടിൽ മുസ്ലിം തീവ്രവാദികൾ വരുത്താൻ പോകുന്ന മാറ്റങ്ങളുടെ സൂചന കൂടിയാണ് ഈ സൈറൻ. അവരുടെ മതം ആവശ്യപ്പെടുന്നതെല്ലാം മറ്റു സമൂഹങ്ങളും സഹിക്കേണ്ടി വരുന്നു എന്ന അവസ്ഥ. കുറെ കൂടി കഴിയുമ്പോൾ മുസ്ലിം രാജ്യങ്ങളിലെ പോലെ മറ്റു സമുദായങ്ങൾക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കാത്ത അവസ്ഥ. കോടതിയെ സമീപിച്ച് സംഘടനക്കാരെ പോലെ പരസ്യമായ പ്രതികരണത്തിന് മനസ്സിൽ അമർഷമുള്ളവരെല്ലാം മുതിരാനിടയില്ലെങ്കിലും സാമുദായിക സൗഹാർദ്ദത്തിന് വല്ലാതെ പോറലേൽപ്പിക്കുന്ന പ്രവൃത്തിയായി ഈ സൈറൻ ശബ്ദം. ജനാധിപത്യ മുന്നണി കൂടി ഉത്തരം പറയേണ്ട സാമൂഹിക യാഥാർത്ഥ്യം. സൈറൻ മുഴക്കുന്നത് നിർത്താൻ കോടതി ഉത്തരവായാൽ തന്നെ അതിനെതിരെ അപ്പീൽ പോകാം. അങ്ങനെ അതൊരു വിവാദമായി. തോൽക്കുന്നവർ ആരായാലും അത് മുറിവുകളോടെ ആയിരിക്കും. നഗരസഭാ സെക്രട്ടറിമാരെ പോലുള്ളവർ ഇത്തരം ദുരന്തങ്ങൾക്ക് വഴിമരുന്നിടുന്നത് വലിയ ആപത്തിനുള്ള തിരികൊളുത്തലാണ്.
ഇതടക്കമുള്ള kerala model വികസനങ്ങളെല്ലാം ജനങ്ങളെ പേടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. സമാധാനവും ശാന്തിയുമുള്ള ജീവിതം കൊതിക്കുന്നവരെല്ലാം നാടുവിട്ട് പലായനം ചെയ്യണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ക്രൈസ്തവ സമൂഹത്തിൽ വളരെ ശക്തമാണ് ഈ പലായനത്വര. അതിലൂടെ തന്നെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഇന്ത്യയിലെ പാഴ്സികളെ പോലെയാകുന്ന മട്ടാണ്. ദേശീയ തലത്തിൽ പോലും ക്രൈസ്തവ ജനസംഖ്യയുടെ തോത് വലുതായി കുറയുന്നതായാണ് കണക്കുകൾ. ഒരു മുന്നണിയും ക്രൈസ്തവ താൽപര്യം സംരക്ഷിക്കുമെന്ന പ്രതീക്ഷ ഇല്ലാതായി. സമുദായ ബോധമുള്ള ഭാവനാസമ്പന്നരായ നേതാക്കളും ഇല്ലാതായി. സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഭരിക്കുന്നവരിൽ നിന്നും വലതും നേടാൻ നടത്തുന്ന നീക്കങ്ങളായി സമുദായ ഉദ്ധാരണ ശ്രമങ്ങൾ. വിശ്വാസ്യത നഷ്ടപ്പെട്ട പഴയ പടക്കുതിരകളല്ല, പ്രതീക്ഷകൾ പകരാനാവുന്ന യുവ നേതാക്കളാണ് ഉണ്ടാവേണ്ടത്. യുവത്വം പ്രായത്തിലല്ല അളക്കപ്പെടേണ്ടതെന്ന് എന്നും സമ്മതിക്കുന്നു. പലായനത്തിനും കൃഷിയുടെ തകർച്ചയ്ക്കും അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾക്കും ഒരിക്കൽ ക്രൈസ്തവ മേഖലയായിരുന്ന മധ്യ കേരളവും കുടിയേറ്റ മേഖലയും ദയനീയ സാക്ഷ്യങ്ങളാണ്. BBC പോലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ശ്രദ്ധിക്കത്തക്ക വിധമായി ഇവിടെ നിന്നുള്ള പലായനവും പ്രവാഹവും. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ടു നിർത്താൻ ശ്രമിക്കുന്നവരെ പോലെയാണ് പലരും നാടുവിടുന്നത്. മുന്നണികൾ നോക്കാതെ പൊതുജീവിതത്തിൽ അഴിമതി പടരുന്നു. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അഴിമതിയായി തോന്നുന്നതൊന്നും ഭരണപക്ഷത്തെത്തുമ്പോൾ അഴിമതിയായി തോന്നില്ല ആർക്കും. പരസ്പരം കുറ്റം പറഞ്ഞ് മുഖം രക്ഷിക്കുവാനാണ് നോട്ടം. ഇക്കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. 1957 കിട്ടിയ 2 വർഷത്തെ ഭരണം കൊണ്ട് ആന്ധ്ര അരി കുംഭകോണം മുതൽ എന്തെല്ലാം നടത്തി. കോൺഗ്രസുകാരും നടത്തിയിട്ടുണ്ട് അഴിമതികൾ. പക്ഷേ അതിന്റെ പ്രയോജനം വലുതായി പാർട്ടിക്കോ പാർട്ടിക്കാർക്കോ ലഭിച്ചില്ല. അതുകൊണ്ട് പാർട്ടിക്കാർ തന്നെ അവരുടെ നേതാക്കളുടെ അഴിമതി പുറത്തു കൊണ്ടുവരാൻ മത്സരിച്ചു. കരുണാകരന്റെ പാമോയിലും ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ബാർക്കോഴയും ഉദാഹരണങ്ങളാണ്. CPM ആ സമയത്ത് സ്വന്തക്കാരെ തിരുകി കയറ്റി. ഓരോ സ്ഥാപനത്തിലെയും നിയമനത്തിന് പാർട്ടി ഓഫീസിൽ നിന്നും ലിസ്റ്റ് ചോദിച്ചു. തിരുവനന്തപുരം മേയർ അയച്ച ഇത്തരം ഒരു കത്ത് പരസ്യമായി. അടുത്ത കാലത്ത് ആരോഗ്യ വകുപ്പിൽ നടക്കുന്ന അഴിമതി നിയമനങ്ങളെക്കുറിച്ച് ലീഗ് നേതാവ് PK Firoz ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പൊതുജീവിതത്തിലെ അഴിമതി തടയുന്നതിന് കേരളം നിർമ്മിച്ച ചരിത്രപ്രധാനമായ സംവിധാനമായ കേരള ലോകായുക്തയുടെ ഇന്നത്തെ അവസ്ഥയാണ് കേരള മോഡലിന്റെ ഒരു ഉദാഹരണം. ഇടത് മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar കൊണ്ടുവന്ന നിയമം അന്നത്തെ നിയമമന്ത്രിയായിരുന്ന E Chandrasekharan നായരാണ് പൈലറ്റ് ചെയ്തത്. ഭാരതത്തിലെ ഏറ്റവും ശക്തമായ ലോകായുക്തയാണ് കേരളത്തിലേത്. അവർ കുറ്റക്കാരെന്ന് വിധിക്കുന്ന വ്യക്തിക്ക് പണി പോകും. അങ്ങനെയാണ് KT ജലീലിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്.
അടുത്ത ഊഴം പിണറായി വിജയനായിരിക്കും എന്ന് എല്ലാവരും കണക്കുകൂട്ടി. കാരണം അദ്ദേഹം congress നേതാവായിരുന്ന ഉഴവൂർ വിജയന്റെയും CPM നേതാവായിരുന്ന ചെങ്ങന്നൂരിലെ മുൻ MLA Ramachandran നായരുടെയും കുടുംബങ്ങൾക്കും CPM സെക്രട്ടറിയായിരുന്ന കോടിയേരിയുടെ അപകടത്തിൽ മരിച്ച ഗൺമാന്റെ കുടുംബത്തിനും ഒരു നടപടിക്രമവും പാലിക്കാതെ ലക്ഷക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും സഹായം കൊടുത്തു. കോൺഗ്രസുകാരനായ ശശികുമാർ പരാതിയുമായി ലോകായുക്തയെ സമീപിച്ചു. 2019 അന്നത്തെ ലോകായുക്ത കേസ് കേൾക്കാൻ തങ്ങൾക്ക് അധികാരമുണ്ടോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അവസാനം അന്നത്തെ ലോകായുക്ത ജസ്റ്റിസ് പയസ് കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഫുൾ ബെഞ്ച് കൂടി തീരുമാനമെടുത്തു. അധികാരമുണ്ട്. കേസ് പരിശോധന പുരോഗമിക്കുന്നതിനിടെ സിറിയക് ജോസഫ് അധ്യക്ഷനായ പുതിയ ലോകായുക്ത അധികാരത്തിലെത്തി. അവരാണ് കേസ് പരിശോധിച്ചത്. 2021 മാർച്ച് 19 നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കി. ഒരു വർഷം വിധി പറയാതെ കാത്തിരുന്നു. അവസാനം പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഉടൻ വിധി വന്നു. ഈ കേസ് പരിശോധിക്കുന്നത് സംബന്ധിച്ച് ലോകായുക്തയും ഉപലോകായുക്തയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും അതുകൊണ്ട് ഫുൾ ബെഞ്ചിന് വിടുന്നു. അപമാനകരമായ വിധിയായിരുന്നു അത്. ഏത് ജഡ്ജിക്കാണ് വിയോജിപ്പ് എന്നോ ഒരിക്കൽ ലോകായുക്ത പരിശോധിച്ച് തീരുമാനിച്ച കേസിൽ പുനഃപരിശോധന എന്നോ ഒക്കെ ചോദിക്കാം. ചോദ്യം എന്തായാലും വിധി വിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ അപകടമില്ല. ഇത്തരം ലോകായുക്ത എന്തിന് എന്ന് ജനം ചോദിക്കുന്നു. വിധിക്കെതിരെ പരാതിക്കാരൻ ഹൈക്കോടതിയിൽ പോകുന്നു എന്ന വാർത്ത വന്നതിനെ തുടർന്ന് ഏപ്രിൽ 12-ന് തന്നെ ലോകായുക്തയുടെ ഫുൾ ബെഞ്ച് കൂടി കേസ് കേൾക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. 12-ന് ശേഷം സിറ്റിംഗ് 2024-ലാക്കിയാൽ ആര് ചോദിക്കാൻ? ലാവ്ലിൻ കേസ് പോലെ ഈ കേസും അങ്ങു പോകും. ഇങ്ങനെ വിധി കിട്ടുന്ന നാട്ടിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന വിധികളിൽ നേതാക്കൾ വല്ലാതെ അമർഷം കൊള്ളുന്നു. അടുത്തു നിന്നാൽ പലതും നേടാൻ പലർക്കും സാധിക്കുമെന്ന് ആർക്കാണ് അറിയാത്തത്? എല്ലായിടത്തും ഇത്തരം നടപടികൾ ഉണ്ടാകുന്നു. ലോകായുക്തയുടെ അധികാരം കുറച്ചുകൊണ്ട് നിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിട്ടില്ലെങ്കിലും മുഖ്യമന്ത്രി പേടിക്കേണ്ടതില്ലെന്ന് തെളിഞ്ഞു. കേരളത്തിലെ കൃഷിയും വ്യവസായവും വിദ്യാഭ്യാസവും പുരോഗതിയും നശിപ്പിച്ചവർ നമ്മുടെ മതേതരത്വവും നശിപ്പിക്കുന്നത് കൂടിയാണ് kerala model വികസനം. 1970-71 കേരളത്തിന്റെ വരുമാനം 50% കൃഷിയിൽ നിന്നായിരുന്നു. തൊഴിലാളികളിൽ 53% കർഷക തൊഴിലാളികളായിരുന്നു. 1980-81 കേരളത്തിലെ മൊത്തം വരുമാനത്തിന്റെ 36.5% കാർഷിക മേഖല ചുരുങ്ങി. ഇപ്പോൾ അത് 4.4%. കേരളത്തിലെ കാർഷിക മേഖലയെ നശിപ്പിച്ചത് ആരാണ്? ഭൂപരിഷ്കരണ നിയമവും മിച്ചഭൂമി സമരവും ജോലി ചെയ്യാതെയും കൂലി കിട്ടുന്നതിനുള്ള തൊഴിലാളി സമരവും അല്ലേ? അതിനെ പ്രേരിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകളും അവർ പറയുന്നത് മാത്രമാണ് പുരോഗമനം എന്ന് കരുതിയ കോൺഗ്രസുകാരും അല്ലേ? തൊഴിലാളി നേതാക്കൾ വല്ലാതെ കൊഴുത്തു. കർഷകനും കർഷക തൊഴിലാളിയും നശിച്ചു. തൊഴിലാളികൾക്ക് ഇപ്പോഴും അത് മനസ്സിലാകുന്നില്ലെന്ന് മാത്രം.
ഏതെങ്കിലും കൃഷി ആദായകരമായി നടത്തുവാൻ ഇന്ന് കേരളത്തിൽ സാധിക്കുമോ? റബ്ബറിന് 250 രൂപ തറവില കൊടുക്കും എന്ന് പറഞ്ഞ് അധികാരം പിടിച്ച സർക്കാർ പെട്രോൾ വില പോലും ലിറ്ററിന് 2 രൂപ വെച്ച് കൂട്ടിയിട്ടും കർഷകന്റെ കാര്യം എന്തേ പരിഗണിക്കുന്നില്ല? മിഷണറിമാരും തോട്ടം ഉടമകളുമാണ് കേരളത്തിൽ വ്യവസായങ്ങൾ ആരംഭിച്ചത്. 1881-ൽ ഒരു അമേരിക്കക്കാരനാണ് കൊല്ലത്ത് ആദ്യത്തെ തുണിമിൽ സ്ഥാപിച്ചത്. 1935-നുമിടയിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത പോലെ വ്യവസായശാലകൾ ഉയർന്ന കേരളത്തിൽ പിന്നീട് ഓരോന്നായി നശിക്കുകയായിരുന്നു. കേരളത്തിന്റെ കുത്തകയായി കണക്കാക്കപ്പെട്ടിരുന്ന കശുവണ്ടി വ്യവസായം പോലും കേരളം വിട്ടു. കശുവണ്ടി കച്ചവടത്തിൽ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ചേർന്ന് നടത്തിയ തട്ടിപ്പിന്റെ കഥകൾ ഹൈക്കോടതിയുടെ ഇടപെടൽ വഴി പുറത്തു വന്നതാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ഡോക്ടർ KM Abraham ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് കൊടുത്ത രഹസ്യ റിപ്പോർട്ട് അനുസരിച്ച് ആരംഭിച്ച വിജിലൻസ് അന്വേഷണത്തിന് പോലും പിണറായി സർക്കാർ വിലക്കിട്ടു. ഏറ്റവും അവസാനം ലൈഫ് മിഷനിലെ അഴിമതിയെക്കുറിച്ച് നടന്ന അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തും എന്നായപ്പോൾ വിലക്കപ്പെട്ടു. KSRTCയെ ഇന്നത്തെ നിലയിൽ എത്തിച്ചത് തൊഴിലാളി യൂണിയൻ നേതാക്കളല്ലേ? വൈദ്യുതി ചാർജ് തോന്നിവാസം കൂട്ടാനാവുന്നതുകൊണ്ട് ജീവനക്കാരുടെ ദുർച്ചെലവെല്ലാം ഇപ്പോൾ ഉപഭോക്താക്കളിൽ കെട്ടിവെച്ച് വൈദ്യുതി ബോർഡ് പിടിച്ചു നിൽക്കുന്നു. എത്ര കാലം? സംസ്ഥാനത്തിന്റെ പൊതുവരുമാനത്തിൽ വ്യവസായത്തിൽ നിന്നുള്ള സംഭാവന 9.9%. പണ്ടത് 15%. വിദ്യാഭ്യാസ രംഗത്ത് പഠനം മുഖ്യ വിഷയമല്ലാതായി. അധ്യാപകർക്ക് ജീവനിൽ ഭയമുണ്ട്. കുട്ടികൾ പറയുന്നത് പോലെ പ്രവർത്തിക്കേണ്ട സ്ഥിതിയായി. ഏറ്റവും അവസാനം തിരുവനന്തപുരം ബർട്ടൺ ഹിൽ ലോ കോളേജിൽ കുട്ടി സഖാക്കൾ അധ്യാപകരെ ഘരാവോ ചെയ്തത് 24 മണിക്കൂർ. മരുന്ന് കഴിക്കാൻ പോലും അധ്യാപകരെ പുറത്തുവിട്ടില്ല. ഏറ്റവും മികച്ച അധ്യാപകരുള്ള സർക്കാർ സ്കൂളുകൾ ആർക്കും വേണ്ടാത്തതായി. കേരളത്തിലെ പ്രതീക്ഷയുള്ള ഒരു സെക്ടറായിരുന്നു ടൂറിസം. വനമേഖലയിലെ വന്യമൃഗശല്യവും തീവ്രവാദ പ്രചരണങ്ങളും അതിനെ വല്ലാതെ ബാധിക്കും. തീവണ്ടിയിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നവരുള്ള നാട് എന്ന തിരിച്ചറിവ് വലിയ ഭീതി പരത്തില്ലേ? തീവ്രവാദം മൂലം ഒരു കാലത്ത് ശ്രീലങ്ക വല്ലാതെ ഒറ്റപ്പെട്ടത് ലോകം കണ്ടതാണ്. വിമാന കമ്പനികളടക്കം ബുദ്ധിമുട്ടിലാകും. അധ്വാനിക്കാതെ പണമുണ്ടാക്കുന്ന വിദ്യകളാണ് കേരള മോഡലിന്റെ കാമ്പ്. അഭ്യസ്ത വിദ്യരായ യുവാക്കൾക്ക് തൊഴിലില്ലായ്മ വേതനം കൊടുക്കുന്നിടത്ത് തുടങ്ങുന്നു അധ്വാനിക്കാതെ പണം കിട്ടുന്ന വഴി. ഒരു മന്ത്രിയുടെ സ്റ്റാഫിൽ 18-ാം വയസ്സിൽ കയറിപ്പറ്റിയാൽ 20 വയസ്സ് കഴിയുമ്പോൾ മുതൽ പെൻഷൻ കിട്ടുന്ന കേരളം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് പുത്തലത്ത് ദിനേശൻ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. ശമ്പളം 1.3 ലക്ഷം രൂപ. അദ്ദേഹം ഇപ്പോൾ പാർട്ടി പത്രം ജനറൽ മാനേജറാണ്. 2016 ജൂൺ മുതൽ 2022 ഏപ്രിൽ വരെയായിരുന്നു അദ്ദേഹത്തിന്റെ സേവനം. ഇക്കാലത്തെ സേവനത്തിന് ഗ്രാറ്റുവിറ്റിയായി കിട്ടുന്നത് 3.88 ലക്ഷം രൂപ. പെൻഷൻ കമ്മ്യൂട്ടേഷനായി ലഭിക്കുക 6.44 ലക്ഷം രൂപ. പ്രതിമാസ പെൻഷൻ 12,090 രൂപ.
മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫുകളായിരുന്ന 1800 പേർക്ക് പെൻഷനുണ്ട്. ഇതിനായി വർഷം 6 കോടി രൂപ ചിലവാക്കുന്നു. കഴിഞ്ഞ പേ കമ്മീഷൻ 4 വർഷത്തെ സേവനമുള്ള പേഴ്സണൽ സ്റ്റാഫിനെ പെൻഷൻ കൊടുക്കാവൂ എന്ന് ശുപാർശ നൽകി. മുഖ്യമന്ത്രി അത് തള്ളി. വിദേശത്ത് പണിയെടുക്കുന്ന മക്കൾ അയക്കുന്ന പണമാണ് ഇപ്പോൾ കേരളത്തിന്റെ സാമ്പത്തിക ശക്തി. 1600 കോടി ഡോളർ ഒരു വർഷം കേരളത്തിലേക്ക് വരുന്നതായാണ് ഒരു കണക്ക്. അതായത് 1,10,000 കോടി രൂപ. മൊത്തം വരുമാനത്തിന്റെ 15%. ഇതെല്ലാമാണ് ജനാധിപത്യം നൽകിയ kerala model. അടിത്തറയില്ലാത്ത വികസനമാണ് കേരളം കൈവരിച്ചതെന്ന് അറിവുള്ളവർ പറയുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് വികസന കാര്യങ്ങളിലും സാമൂഹിക മാറ്റങ്ങളുടെ കാര്യങ്ങളിലും ഉണ്ടായിരുന്ന കൃത്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ഇവിടെ ജനപിന്തുണയുള്ള ധാരാളം രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായി. ഇടതുപക്ഷത്ത് തന്നെ ശക്തമായ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി. 1964 CPM-ഉം CPI-യുമായി പിളരുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ ഇടതുപക്ഷക്കാർ എത്രയോ വിഭാഗങ്ങളായി സമൂഹത്തിൽ സാന്നിധ്യം ഉറപ്പിച്ചു. PSPയും SSPയും മാത്രമല്ല, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷത്തെ ശക്തമായ സാന്നിധ്യമായി. ഇവരെല്ലാം പല ചേരികളിലായി നിന്ന് മത്സരിച്ചു. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായ congress ഇനെ പുറത്താക്കി ബാലറ്റ് പെട്ടിയിലൂടെ 1957 തന്നെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിലെത്തി. സ്വാതന്ത്ര്യം കിട്ടി 10-ാം വർഷത്തിലായിരുന്നു ആ അട്ടിമറി വിജയം ഉണ്ടായത്. അവരുടെ ഏകാധിപത്യ പോലീസ് രാജ് പിടിച്ചെടുക്കൽ തന്ത്രങ്ങൾക്കെതിരെ ശക്തമായ ബഹുജന മുന്നേറ്റം ഉണ്ടായി. വിമോചന സമരം. വിമോചന സമരത്തിൽ RSP പോലും കമ്മ്യൂണിസ്റ്റുകൾക്ക് എതിരായിരുന്നു. ആ പ്രതിഷേധ കൊടുങ്കാറ്റിൽ പിടിച്ചു നിൽക്കാനാവാതെ അവർ നിലം പൊത്തി. അതോടെ congress ഇനും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒറ്റയ്ക്ക് അധികാരം പിടിക്കാനാവാതെ വന്നു. മുന്നണികളായി മത്സരിച്ചു. ജയിച്ചു കഴിയുമ്പോൾ പലപ്പോഴും നില മറക്കുന്നവരാകും വല്യേട്ടന്മാർ. അവസാനം 1979 മുതൽ കേരളം രണ്ടു ചേരികളായി, ഇടതുചേരിയും വലതുചേരിയും. ഇടതുപക്ഷ പാർട്ടികളെ എല്ലാം ഒന്നിച്ചുകൂട്ടിയ CPM ഓരോന്നിനെയും ഇല്ലാതാക്കുവാൻ ശ്രമിച്ചു. പദവിയും മറ്റു കെണികളിലും വെച്ച് ഓരോ പാർട്ടിയിലെയും ഓരോ നേതാവിന്റെ സഹായവും അവർ ഉറപ്പിച്ചു. ആ പാർട്ടിയുടെ പ്രാമുഖ്യം ഇല്ലാതാക്കി. വീരേന്ദ്രകുമാറിന്റെ ജനതാദളും RSPയും ഇടതുമുന്നണി വിട്ടു. വിധേയത്വമുള്ളവരെ മാത്രം കൂടെ നിർത്തി ജനവിധി തേടി ജയിച്ചു. ഏതാണ്ട് ഒരു ഏകകക്ഷി ഭരണത്തിലേക്ക് വന്നു കാര്യങ്ങൾ. തീരുമാനിക്കുന്ന വല്യേട്ടനും അനുസരിക്കുന്ന അടിയാന്മാരും ചേർന്നതായി ആ സംഘം. ഏകകക്ഷി ഭരണത്തിൽ അതിലെ പ്രമുഖ കക്ഷിയുടെ മാത്രമല്ല, ആ പാർട്ടിയെ അടക്കി ഭരിക്കുന്ന നേതാവിന്റെ ഏകാധിപത്യമായി ഫലം. അദ്ദേഹത്തിന് മകനെയോ മകളെയോ മരുമകനെയോ ഒക്കെ മന്ത്രിസഭയിൽ പോലും എടുക്കാം. ഏതാണ്ട് ഒരു കുടുംബ വാഴ്ച.
അതാണ് kerala model എത്തി നിൽക്കുന്ന ഇടതുപക്ഷത്തെ സ്ഥിതി. കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന തെറ്റുകളെല്ലാം ആവർത്തിക്കുന്ന ഭരണമാണ് അവർ നടത്തുക. പെട്രോൾ വില വർധനയ്ക്കെതിരെ ഹർത്താൽ നടത്തി ജനത്തെ വലച്ചവർ ഇപ്പോൾ പെട്രോളിന് ലിറ്ററിന് 2 രൂപ സെസ് ഏർപ്പെടുത്തുന്നു. അങ്ങനെ എന്തെല്ലാം. ജനാധിപത്യ മുന്നണിയിലും അതുതന്നെയായി നയം. കൂടെ നിന്ന ജനാധിപത്യ പാർട്ടികളെ, പ്രത്യേകിച്ചും കേരള congress ഇനെ വെട്ടിനുറുക്കി പരുവമാക്കി congress. കരുണാകരനും ആന്റണിയും ഉമ്മൻചാണ്ടിയും എല്ലാം ഈ കളി കളിച്ചു. ലീഗ് പക്ഷേ നോക്കി കളിച്ചു. അവരുടെ തട്ടകം സുരക്ഷിതമാക്കി. എങ്കിലും ഇടതുമുന്നണിയേക്കാൾ കുറെ കൂടി അഭിപ്രായ സ്വാതന്ത്ര്യം അവിടെയുണ്ട്. ഘടകകക്ഷികൾക്ക് ഇപ്പോഴും അഭിപ്രായം പറയാനാകും. എന്നാൽ കെ കരുണാകരനെ പോലെ കരുത്തനും തന്ത്രജ്ഞനുമായ ഒരു നേതാവ് ഇന്നവർക്കില്ല. ഒരു മുന്നണിയായി പ്രവർത്തിക്കുന്നതിൽ അവർ കാണിക്കുന്ന കേരള മോഡലും അനുകരണീയമല്ല. തമ്മിത്തല്ലും വഴക്കും നിത്യസംഭവങ്ങളാണ്. ഒരു കാര്യത്തിലും അഭിപ്രായ ഐക്യം ഇല്ല. പരസ്യമായി കുറ്റപ്പെടുത്തും. ഇടതുമുന്നണിയുടെ ഭരണകാലത്ത് അവരുടെ ആൾക്കാർക്ക് മാത്രം പദവികൾ കിട്ടുമ്പോൾ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് വേറെയും മാനദണ്ഡങ്ങളുണ്ട്. പണം വാങ്ങിച്ചു വരെയായി കാര്യങ്ങൾ. ചില വകുപ്പുകളിൽ പാർട്ടിക്കാർ പറഞ്ഞാലും ഉത്തരവ് വരണമെങ്കിൽ ബന്ധപ്പെട്ട ഓഫീസർക്ക് പണം കിട്ടണം എന്നായിരുന്നു നില. പലപ്പോഴും അവർ തമ്മിൽ തമ്മിലുള്ള വഴക്കു കാരണം പല സർക്കാർ പദവികളും നികത്താനാവാറുമില്ല. അതെല്ലാം ഇടതുഭരണത്തിന് വിട്ടുകൊടുക്കുകയാണ് രീതി. ഉമ്മൻചാണ്ടി സർക്കാർ പടിയിറങ്ങുമ്പോൾ വിവരാവകാശ കമ്മീഷണർമാർ അടക്കം എത്രയോ നിയമനങ്ങൾ തർക്കം മൂലം നടന്നില്ല. കുടുംബവാഴ്ചയെക്കുറിച്ച് ആർക്കാണ് പരാതി പറയാനാവുക? ഇന്ത്യൻ രാഷ്ട്രീയം ആദർശങ്ങൾക്ക് ചുറ്റും എന്നതിനേക്കാൾ വ്യക്തികൾക്ക് ചുറ്റുമാണ് ഇപ്പോൾ കറങ്ങുന്നത്. അതിനുള്ള ഏക വ്യത്യാസം BJP ആണ്. അവർക്ക് പിന്നിൽ ഹിന്ദുത്വ അജണ്ടയുണ്ട്. അത് നടപ്പാക്കുന്നതിന് ഏറ്റവും പ്രാപ്തനായവനെ കണ്ടെത്തുന്നതിലും രീതികളുണ്ട്. congress അടക്കം മറ്റെല്ലാ പാർട്ടികളിലും കുടുംബവാഴ്ചയാണ്. രാജീവ് ഗാന്ധിയുടെ ഭാര്യയും 2 മക്കളുമടക്കം ഭാരതത്തിലെ വലിയ കുടുംബങ്ങളിലെ മക്കളെല്ലാം രാഷ്ട്രീയ നേതാക്കളായി. അവരുടെ ഒന്നാം തലമുറ ജനങ്ങളുമായി ബന്ധം ഉള്ളവരായിരുന്നു. രണ്ടാം തലമുറ മിക്കവാറും മന്ത്രിയുടെ മകനോ മകളോ ആയി ജനിച്ചവരാണ്. മുലയം സിംഗിന്റെ പാർട്ടിയായാലും ലാലു പ്രസാദിന്റെ പാർട്ടിയായാലും എല്ലാം അപ്പനും മക്കളുമാണ് ഭരണം. ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നാത്ത നിലയിലായി ഇന്ത്യൻ ജനാധിപത്യം. മുഖ്യമന്ത്രി സ്ഥാനത്തിനു വേണ്ടി congress ഉമായോ BJPയുമായോ കൂട്ടുകൂടാൻ മടിക്കാത്ത ഒരു സോഷ്യലിസ്റ്റ് കുടുംബമുണ്ട് കർണാടകയിൽ. അവിടെ മത്സരിക്കുന്നതെല്ലാം അപ്പനും മക്കളും മരുമക്കളുമൊക്കെയാണ്. കർണാടകത്തിലെ ഹാസൻ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി സംബന്ധിച്ച് വീട്ടുകാർ തമ്മിൽ വഴക്കാണ്. അവിടെ താൻ മത്സരിക്കുമെന്ന് ദേവഗൌഡയുടെ മകൻ രേവണ്ണയുടെ ഭാര്യ ഭവാനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർക്ക് സീറ്റ് കൊടുക്കില്ലെന്നാണ് മുഖ്യമന്ത്രിയായിരുന്ന കുമാരസ്വാമി പറയുന്നത്.
ഭവാനിയുടെ മകൻ പ്രജ്വലാണ് ഹസാനയിലെ ലോക്സഭാ അംഗം. കുമാരസ്വാമി ചണ്ണപട്ടണയിൽ മത്സരിക്കുന്നു. മകൻ നിഖിൽ രാമനഗരയിലും. കുമാരസ്വാമിയുടെ ഭാര്യ അനിതയായിരുന്നു ഇവിടുത്തെ MLA. കാര്യങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ പിണറായി കാണിക്കുന്നത് മാത്രം എങ്ങനെ കുറ്റമാകും എന്നാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണ തൊഴിലാളികളുടെ ചോദ്യം. റിയാസ് ഭാവി മുഖ്യമന്ത്രിയായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രിയെക്കുറിച്ച് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചുമെല്ലാം വിശ്വസിച്ചു പോകുന്ന വിധത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതും മുഖ്യമന്ത്രിയോടും കുടുംബത്തോടും വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെ. അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളോട് പ്രതികരിക്കുവാൻ പോലും ഇടതു മുഖ്യന് സാധിക്കുന്നില്ല. ഇടതു നേതാക്കൾ മക്കളെ രാഷ്ട്രീയത്തിലേക്ക് നേരിട്ട് കൊണ്ടുവരാതെ വലിയ സമ്പന്നരാക്കാനുള്ള കളികളാണ് നടത്തുന്നത്. സർക്കാരിലെ ഉദ്യോഗങ്ങൾ, കോൺട്രാക്റ്റുകൾ എല്ലാം വലിയ നേതാക്കളുടെ മക്കൾക്കോ മരുമക്കൾക്കോ ആണ്. ബ്രഹ്മപുരത്ത് തീ കത്തിയ ചപ്പുകൂനയുടെ ചുമതലക്കാരായ സോണ്ടയ്ക്ക് ഈ വിവാദം എല്ലാം ഉണ്ടായിട്ടും കോഴിക്കോട് കരാർ കൊടുത്തു. സോണ്ട ഉടമ വൈക്കം വിശ്വന്റെ മരുമകനാണ്. ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട് kerala model. തുടക്കം നേതാക്കളിൽ നിന്നാകണം, അവരുടെ കുടുംബത്തിൽ നിന്ന്. അറിയപ്പെടുന്ന വരുമാനത്തിന് അപ്പുറമുള്ള അവരുടെ സമ്പാദ്യങ്ങൾ തിട്ടപ്പെടുത്തണം, നടപടികൾ എടുക്കണം. ബിനാമി സ്വത്തുക്കൾ വരെ. 3 പതിറ്റാണ്ട് മുമ്പ് കാര്യമായി ഒന്നും കൈവശമില്ലാതെ തലസ്ഥാനത്തെ MLA ഹോസ്റ്റലിൽ ആശ്രിതനായി കൂടിയ എത്രയോ പേരാണ് ഇന്ന് കോടീശ്വരന്മാർ. ഇതാണ് kerala model. കൃഷിയും വ്യവസായവും കർഷകനും തൊഴിലാളിയും എല്ലാം നശിക്കുന്നു. ചിലർ മാത്രം ചീർക്കുന്നു. അടിത്തറയില്ലാത്ത വികസനത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ഇവർ. seelohante kazhchakal ഇനി അടുത്ത ആഴ്ച.